ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മീൻ മുളകിട്ടതാണ്. അത് ഏട്ട മീൻ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഒരു 1/2 കിലോ ഏട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഒരു 5-8 വെളുത്തുള്ളിയുണ്ട്, പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി. ഇത്രയും സാധനങ്ങളാണ് ഞാനിതിവിടെ ഈ കറിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട മസാലാസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ നല്ല മുളക് പൊടി കൂടി ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്ക് വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ട് കലക്കി വെക്കാം. ഈ കാശ്മീരി മുളക് പൊടി എടുത്തത് ഒരു കളറും കൊഴുപ്പും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നേരിട്ട് ചേർത്താൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതാദ്യം വെള്ളമൊഴിച്ച് നമുക്ക് കലക്കി വെക്കുന്നത്. ഇനി നമുക്ക് ഇതിനു വേണ്ടി പുളി ആദ്യമേ നമുക്ക് കുതിർത്ത് വെക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒന്ന് വഴന്നാൽ നമുക്ക് തക്കാളി കൂടി ചേർക്കാം. ഇത് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇത് നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ ഇത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ച മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ച പുളിയില്ലേ, അതുകൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റി ഒന്ന് ഇതാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്ര ഗ്രേവിയാണ് വേണ്ടത് അതിന് വേണ്ട വെള്ളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് ഒന്ന് മൂടി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി വറ്റിച്ചെടുക്കുന്നെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ആഡ് ചെയ്യാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഈ സമയത്ത് നേരത്തെ എടുത്ത് വെച്ച മീനില്ലേ, ഇത് നമുക്ക് ഇതിലേക്ക് പെറുക്കി ഇട്ട് കൊടുക്കാം.
ഇനി ഈ കറി നന്നായി തിളച്ച് വന്ന് ഒന്ന് കുറുകി വറ്റി വരണം. അതുവരെ നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ അധികം വറ്റിച്ചെടുക്കണ്ട. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് കുറുകി വന്നാൽ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഏട്ട മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.